ഈ ഒരു സ്വലാത്ത് ചൊല്ലിക്കിടന്നപ്പോൾ ഒരു രാത്രിയിൽ മുത്തനബി അലൈഹി കിനാവിൽ വന്നു ഹബീബായ അലൈഹി ആവോളം എനിക്ക് കാണാൻ സാധിച്ചു ചന്ദ്രനിലാണ് തിരുമുഖം ദൃശ്യമായത് അങ്ങനെ ആവോളം കണ്ട് ആസ്വദിച്ചിരിക്കുന്നതിനിടയിൽ എനിക്ക് മുത്തനബി അലൈഹി വല്ല മാതങ്ങളോട് സംസാരിക്കാനും സാധ്യമായി ഞാൻ സംസാരിച്ചിരുന്നു കുറച്ചധികം സമയം കഴിഞ്ഞപ്പോൾ ആ ചന്ദ്രൻ ിൽ കണ്ടിരുന്ന ഹബീബായ തങ്ങളുടെ മുഖം അദൃശ്യമായി എനിക്ക് അലൈഹി മുത്തനബിള്ള തങ്ങളെ കാണാൻ സാധ്യമായ ആ മഹാൻ നമ്മെ പരിചയപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട് ഇതൊരു ഇമാമ് കണ്ടതാണ് ഒരു വലിയ മഹാനാണ് നിങ്ങൾക്കൊക്കെ ഒരുപക്ഷെ ഇമാമിന്റെ ആ വലിയ മഹാന്റെ പേരറിയായിരിക്കാം അള്ളാ ആ വലിയ മഹാന് ആ മുത്തുനബിസ്വല്ലാ അലൈഹി തങ്ങളുടെ ഭൂമുഖം ദൃശ്യമാകാൻ കാരണമായ ആ ഒരു സ്വലാത്തിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ സംസാരിക്കുന്നത് നിഷാ അള്ളാ നമുക്കും ഇതുപോലെ മുത്തനപിതങ്ങളെ കാണാൻ സാധ്യമാകും മുത്തനബിതങ്ങളുടെ ആവോളം കണ്ടിരിക്കാനും കഴിയും അഭിപായും നമ്മുടെ നമ്മുടെ കിനാവിലും നമ്മുടെ സ്വപ്നത്തിലും കടന്നു വരും നിഷാ അള്ളാഹ് നിങ്ങൾ പൂർണ്ണമായും ഇത് മനസ്സിലാക്കുക ഈ സ്വലാത്ത് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പകർത്തിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇന്ന് മുതൽ ഈ സ്വലാത്തിന്റെ പദങ്ങൾ കാണാതെ പഠിച്ച് ജീവിതത്തിൽ പകർത്താൻ വേണ്ടി ശ്രമിക്കുക അള്ളാഹു സുബാന നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് എല്ലാ ദിവസവും നമ്മൾ സൂചിപ്പിക്കാറുള്ളത് പോലെ നേരിട്ട് കാണാനുള്ള ഡേറ്റ് എല്ലാ ചൊവ്വാഴ്ചകളിലുമാണ് ചൊവ്വാഴ്ചകൾ എന്ന് പറയുമ്പോൾ എല്ലാ ചൊവ്വാഴ്ചകളിലും ഇല്ല ഉള്ളത് ചൊവ്വാഴ്ചകളിലാണ് ഈ വരുന്ന ചൊവ്വാഴ്ച കാണാനുള്ള അവസരം കൺസൾട്ടിംഗ് ഉണ്ട് അതുകൊണ്ട് തന്നെ വരാൻ വേണ്ടി ബുക്ക് ചെയ്യാൻ വിളിക്കേണ്ടത് ഞായറാഴ്ച പത്ത് മണിക്ക് ശേഷം മാത്രമാണ് ഞായറാഴ്ച പത്ത് മണിക്ക് ശേഷം ബുക്ക് ചെയ്യുന്ന ആളുകൾക്കാണ് നിഷാ ചൊവ്വാഴ്ച കാണാൻ വേണ്ടി സാധിക്കുക അപ്പൊ കൃത്യമായി സമയം പാലിച്ച് മാത്രം വിളിക്കുക ഒരുപാട് ആളുകൾ വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്നൊക്കെ പറയുന്നത് സമയം പാലിച്ച് വിളിക്കാത്തത് കൊണ്ടാണ് എന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ് ഇപ്പോഴും ഫോണിൽ കോളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ് നമുക്കത് അറ്റൻഡ് ചെയ്യാൻ സാധിക്കില്ല നമ്മൾ ഒരുപാട് തിരക്കുകൾക്കിടയിലാണ് ദറസ്സിന്റെ ദരസുകൾ ക്ലാസ്സുകൾ എടുക്കുന്നുണ്ട് സബക്കുകൾ എടുക്കുന്നുണ്ട് അതേപോലെ തന്നെ ഒരുപാട് ഉത്തരവാദിത്വങ്ങളുണ്ട് അതിൻ്റെ ഇടയ്ക്ക് വീണ് കിട്ടുന്ന സമയത്ത് മാത്രമാണ് ഇത്തരം അവസരങ്ങൾക്ക് ഉപയോഗപ്പെടുത്തുന്നത് അതുകൊണ്ട് തന്നെ കൃത്യമായ സമയം പാലിച്ചു മാത്രം ബുക്ക് ചെയ്യാൻ വേണ്ടി വിളിക്കണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് ഹബീബായ സല്ലല്ലാഹു അലൈഹി സല്ലാഹു വസല്ല ജീവിക്കുന്ന കാലത്ത് നമുക്ക് ജീവിക്കാനുള്ള അവസരം ഉണ്ടായിട്ടില്ല അതുകൊണ്ടാണ് ഹബീബായ തങ്ങളോട് അങ്ങേറ്റത്തെ വെക്കുന്ന ആളുകളൊക്കെ പലപ്പോഴും പാടിപ്പോയത് ആ സല്ലല്ലാഹു അലൈഹി മുത്തുനബിള്ളതങ്ങളുടെ പാദസ്പർശം കൊണ്ട് അനുഗ്രഹീതമായ ആ മണൽ തരികളിൽ എനിക്ക് എന്റെ കവിളുകൾ വെക്കാൻ സാധിച്ചിരുന്നെങ്കിൽ ആ മണൽ തരികളിലൂടെ എനിക്ക് ചെരിപ്പെടാതെ നടക്കാൻ സാധിച്ചിരുന്നുവെങ്കിൽ ആ ഹബീബായ തങ്ങളുടെ ആ മദീനയുടെ മണ്ണിൽ എനിക്ക് എത്താൻ സാധിച്ചിരുന്നുവെങ്കിൽ ആ മുത്തുനബി സാഹിസ് ജീവിച്ചിരുന്ന കാലഘട്ടത്തിലെ ഏതോ സസ്യങ്ങളിലെ പൂക്കളിലെ ഒരു ചെറു പ്രാണിയായിരുന്നെങ്കിൽ ആ തങ്ങളുടെ ജിവാറ് അവിടുത്തെ സഹവാസം ലഭിക്കാൻ പറ്റുന്ന രൂപത്തിലുള്ള മനുഷ്യനാകാൻ എനിക്ക് ഭാഗ്യം ലഭിച്ചില്ലെങ്കിലും ഏതെങ്കിലും ഒരു ജീവിയാകാൻ ഒരു പ്രാണിയാകാൻ ഒരു ചെറു പ്രാണിയാകാനെങ്കിലും എനിക്ക് ഭാഗ്യം ലഭിച്ച കൊതിച്ച് അവർ കൂടെ സ്നേഹത്തോടുകൂടെ ഈ ലോക ഈ ഭൂമികയിൽ നിന്ന് കവിതകൾ പാടിപ്പോയത് അതുകൊണ്ടാണ് അവർക്ക് അത്രമേൽ തങ്ങളെ സ്നേഹിക്കാൻ അവർക്ക് ഹബിബായ തങ്ങൾ അവിടുത്തെ ജീവിതത്തിൽ കാണിച്ചു തന്ന എല്ലാ മാതൃകകളും അവിടുത്തെ ജീവിതത്തിലേക്ക് പകർത്തിയവരായിരുന്നു അവരൊക്കെ അതുകൊണ്ട് തന്നെ നമുക്കും ഹബീബായ ഹബിബായ സ്വല്ലി സ്വല്ലോടുള്ള അടങ്ങാത്ത സ്നേഹം വേണം അടങ്ങാത്ത പ്രണയം വേണം അനുരാഗത്തോടുകൂടെ ജീവിക്കാൻ സാധിക്കണം ആ മുത്തുനബി സാഹ അലൈഹി മാതങ്ങളാണ് നാളെ നമുക്ക് ഷഫാനത്തിൽ തരിക ഓരോ പ്രവാചകന്മാരുടെ സമീപത്തും ഒരു സൂര്യൻ നിൽക്കുന്ന സമയം സമയം ആരും തിരിഞ്ഞു നോക്കാത്ത ഓരോരുത്തരും അവരവരുടെ പാപങ്ങളുടെ തോതനുസരിച്ച് വിയർപ്പിൽ മുങ്ങി നിൽക്കുന്ന സഭയിൽ നിൽക്കുന്ന ആ അഭീതിജനകമായ സമയത്ത് അത് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ അടുക്കൽ പോകുന്നു അങ്ങനെ എല്ലാ അമ്പിയും

ഒരാൾക്കും നമ്മെ രക്ഷപ്പെടുത്താൻ നമുക്ക് രക്ഷ നിങ്ങളുടെയും കാര്യം മുമ്പിൽ നിൽക്കുകയാണ് ുംബിന്റെ എന്റെ ഉമ്മത്തിനെ രക്ഷപ്പെടുത്തണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ നാം ഓരോരുത്തർക്കും വേണ്ടി ചെയ്ത് നമ്മയൊക്കെ സ്വർഗത്തിലേക്ക് കടത്തൽ ത്തിന് പി തന്നെ ഒരു ബാധ്യതയായി ഏറ്റെടുത്തിരിക്കുകയാണ് അപ്പോൾ ആ ഹബീബായ തങ്ങളെ അഭിപായണം അഭിഭായങ്ങൾ പറഞ്ഞിട്ട് എന്റെ സ്വലാത്ത് ചൊല്ലുന്നവർ അവരും ഞാനും നാളെ പരലോകത്ത് ചെയ്യാമ നാളിൽ എന്നെ ഏറ്റവും കൂടുതൽ ബന്ധമുള്ളത് അവരായിരിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട് നമ്മൾക്ക് ഒരുപാട് സ്വലാത്തുകൾ ചൊല്ലുന്നതാണ് സ്വലാത്തു ഇബ്രാഹീമിയ സ്വലാത്തുകളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠതയുള്ള സ്വലാത്ത് എന്ന് പറഞ്ഞ് മഹാന്മാർ നമ്മെ സൊലാത്തുൽ ഇബ്രാഹിമിയാണ് അതേപോലെ തന്നെ അങ്ങനെ വ്യത്യസ്തങ്ങളായ സ്വലാത്തുകൾ നാം ഓരോരുത്തരും ചൊല്ലുന്നതാണ് എന്നാൽ ഒരുപാട് സ്വലാത്തുകൾ ഒരുപാട് സൊലാത്തുകളുടെ പദങ്ങൾ നമ്മുടെ ഇമാമുകൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട് അതിൽ വ്യത്യസ്തങ്ങളായ സ്വലാത്തുകൾ നിങ്ങൾ കാണാതെ പഠിക്കുന്ന പഠിച്ചവരാണ് പതിവാക്കുന്നവരാണ് സൊലാത്തുൽ ഫാത്തിയെ പതിവാക്കുന്നവരുണ്ട് പതിവാക്കുന്നവരുണ്ട് തിപ്പ് പതിവാക്കുന്നവരുണ്ട് പതിവാക്കുന്നവരുണ്ട് സൊലാത്തുൽ നൂറ് നമ്മുടെ ഇമാമുകൾ നമുക്ക് പരിചയപ്പെടുത്തി എത്തുന്നിട്ടുണ്ട് നമ്മൾ അത് ഒട്ടനവധി പറഞ്ഞിട്ടുണ്ട് നിഷ ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്ന സൊലാത്ത് ഒരുപക്ഷെ ഇത് ആദ്യമായിട്ട് കേൾക്കുന്നവരായിരിക്കാം ഇതാദ്യമായിട്ട് കേൾക്കുന്നവരാണെങ്കിൽ അവർ ഞാനിത് ആദ്യമായിട്ട് കേൾക്കുന്നതാണെന്ന് എഴുതി അറിയിക്കാം മുമ്പ് ഞാനിത് കേട്ടിട്ടുണ്ട് ഞാനിത് ചൊല്ലാറുണ്ട് എനിക്കിത് അറിയാം ഈയൊരു സ്വലാത്ത് അത്രമേൽ ശ്രേഷ്ഠതയുള്ള സ്വലാത്താണ് ഞാൻ നേരത്തെ പറഞ്ഞ ആ വലിയ മഹാൻ ആരാണെന്നറിയണോ മഹാനരായ ഇമാം

وعلى جسده في الأجساد وعلى قبره في القبور مترو الأبنا اللهم صل على روح سيدنا محمد في الأرواح وعلى جسده في الأجساد وعلى قبره في القبور يعني صلاة ما كتاب الإبشن كان اللهم صل على روح محمد في الأرواح വാല വാല ഫിൽ ഫിൽ ഖുബൂർ എന്ന് മാത്രമേ ഉള്ളൂ ൂ സിനെ കാണുന്നില്ല പക്ഷെ ഞാനിത് അതിന്റെ കൂട്ടത്തിൽ കൂട്ടിക്കൊടുത്തതാണ് സെയ്യ എന്നുള്ളത് നിങ്ങൾക്ക് രണ്ടു രൂപത്തിലും ചെയ്യാവുന്നതാണ് ചൊല്ലാവുന്നതാണ് ഞാൻ സെപ്പറേറ്റ് കൂട്ടിക്കൊടുത്താണ് ഞാൻ കണ്ട കിതാബിൽ മാത്രമേ ഉള്ളൂ അത് ഞാൻ അങ്ങനെ തന്നെ പറഞ്ഞിരുന്നത് കിതാബിലുള്ളത് പോലെ പതിവാക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് അങ്ങനെ പതിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സാധാരണ സൊലാത്ത് ചൊല്ലുമ്പോൾ മുഹമ്മദ് എന്ന പദത്തിന്റെ മുമ്പ് സയ്യിദിനെ ഇബ്രാഹിം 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 വാലാൽ ഇബ്രാഹിം ഫിലീദ് മജീദ് നമ്മൾ അവിടെ മുഹമ്മദ് പദത്തിന്റെ മുമ്പിൽ ചേർക്കാറുണ്ട് അതേപോലെ തന്നെ സൊലാത്ത് മുമ്പിൽ മുഹമ്മദ് എന്ന പദത്തിന് മുമ്പിൽ ചേർക്കും ുംയീദിനിൻ്റെ കുറച്ചു മുമ്പ് പരിചയപ്പെടുത്തിരുന്നു അതും അവിടെ പിന്നെ മുഹമ്മദ് എന്ന പദം നേരിട്ട് വരുന്നില്ല ഇങ്ങനെ തുടങ്ങിയിട്ട് ഓരോത്തുനാരി നമ്മൾ സയ്യിദിനെ ചേർക്കുന്നുണ്ട് ഇങ്ങനെ ഏത് സൊലാത്തു ചൊല്ലുമ്പോഴും നമ്മൾ എന്നുള്ള പദം ചേർക്കുന്നുണ്ട് അതുകൊണ്ട് ഞാൻ ഇവിടെയും മുഹമ്മദിൻ സൊലു അല്ല എന്ന പദം എത്തിയതിന്റെ മുമ്പ് എന്ന് ചേർത്തിയതാണ് സാധാരണ ിൽ കാണുന്നത് എന്നാണ് ഇതിന്റെ പദം കാണുന്നത് അപ്പൊ നിങ്ങൾക്ക് അതുപോലെയും ഇതേപോലെയും പകർത്ത ഇതൊരു സ്ഥലത്ത് എഴുതി വെക്കൂ നിങ്ങൾ എഴുതി വെച്ചിട്ട് അത് നോക്കിയിട്ട് നിങ്ങൾക്ക് കാണാതെ അക്ഷരത്തെ കൂടാതെ കാണാതെ പഠിക്കാവുന്നത് അപ്പൊ ഇതാണ് കാണിക്കുന്നുണ്ട് ഈ ഒരു ജീവിതത്തിൽ പതിവാക്കിയിട്ട് ഇത് എപ്പോഴാണ് ചൊല്ലേണ്ടത് എങ്ങനെയാണ് ചൊല്ലേണ്ടത് ഇനി ഞാൻ അത് ആദ്യം

ഹബീബായ അലൈഹി ജസദിന്റെ കൂട്ടത്തിൽ സൈഹിസ്ന്ന് പറഞ്ഞങ്ങളുടെ കൂട്ടത്തില് ശരീരത്തിന്റെ മേലില് മേലിൽ നീ സ്വലാത്തു വർഷിപ്പിക്കണമേ എന്നാണ് ഇതിന്റെ അർത്ഥം ഇമാം ഷാൻ നേരത്തെ ഷെറാൻ ഇമാണ പറഞ്ഞത്

ദൃശ്യമായി എന്ന് മഹാനരായ പറയുന്നു പിന്നെ യും ചെയ്തു മഹാനരായ പറഞ്ഞിട്ടുണ്ട് ഈ സ്വലാത്ത് ആരെങ്കിലും ഒരാൾ ചൊല്ലാൻ വേണ്ടി പതിവാക്കുന്നു ചൊല്ലുന്നുവോ അവൻ എന്നെ സ്വപ്നം കാണും എന്നെ സ്വപ്നം കണ്ടവൻ അന്ത്യനാളിൽ എന്നെ നേരിൽ കാണും അന്ത്യനാളിൽ എന്നെ നേരിൽ കണ്ടവനെ ഞാൻ ശുപാർശ ചെയ്യും എന്റെ ഷഫായത്ത് അവനക്ക് ലഭിക്കും എന്റെ ഷഫായത്ത് ലഭിച്ചത്ത് അന്ത്യനാളിൽ എന്നെ കണ്ടവന് ഞാൻ ശുപാർശന ഞാൻ ശുപാർശ ചെയ്തവർ എന്റെ ഹൗളിൽ നിന്ന് പാനം കുടിപ്പിക്കപ്പെടും കുടിപ്പിക്കപ്പെടും നരകം അവന്റെ ശരീരത്തിനെ ഹറാമാക്കുന്നതാണ് അള്ളാഹു വിലക്കുന്നതാണ് എന്തെല്ലാം നേട്ടങ്ങളാണ് മുത്തനബി സാഹ അലൈഹി പറയുന്നു എന്ന് പറഞ്ഞു പറയുന്നു അവന്റെ സ്വപ്നത്തിൽ ഞാൻ ഞാൻ എന്നെ അവൻ കാണുന്നതാണ് വമൻ ഫി മനാമി ആരെങ്കിലും അവന്റെ സ്വപ്നത്തിൽ ആരെങ്കിലും എന്നെ അവൻ എന്നെ കാണുന്നതാണ് വമൻ ആരെങ്കിലും എന്നെ കണ്ടാൽ ഞാൻ ആരെങ്കിലും ഷഫായത്തിന്റെ ഷഫായത്ത് കിട്ടിയാലോ അവർക്ക് ഹൗലുൽ കൗസറിൽ നിന്ന് പാനം കുടിപ്പിക്കപ്പെടുന്നതാണ് ശരീരത്തിനെ അള്ളാഹു ഹറാമാക്കുന്നതാണ് എന്ന് മഹാൻ പറഞ്ഞ പറയുകയാണ് അള്ളാഹു നമുക്ക് ആ കൂട്ടത്തിൽ ഉൾപ്പെടാനുള്ള വലിയ ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്നാൽ ഇത് എത്ര തവണയാണ് രാത്രി കിടന്നുറങ്ങുന്നതിന്റെ മുമ്പ് ചൊല്ലേണ്ടത് എന്ന് മഹാനരായ മാമ് പറഞ്ഞിട്ടില്ല പക്ഷേ അതേ ചില കിതാബുകളില് അതിനെ കുറിച്ച് എഴുപത് തവണയെങ്കിലും ഇത് കൂടുതലാക്കി ചൊല്ലണം എഴുപത് തവണ എഴുപത് തവണ ഇത് ചൊല്ലണം ചുരുങ്ങിയത് എഴുപത് തവണയെങ്കിലും ഇത് ചൊല്ലണം ചൊല്ലാം അവിനി ഇത് എഴുപത് തവണ ചൊല്ലാൻ അധികം പ്രയാസമില്ല നമുക്കൊന്ന് പരീക്ഷിച്ചു നോക്കാലോ കാണോ എന്ന് പരീക്ഷിക്കാൻ ചൊല്ലേണ്ടത് നമ്മൾ ഇത് ചൊല്ലൽ അപ്പൊ നമ്മുടെ സ്വപ്നത്തിലും മുത്തനബി സൊല്ലാ അലൈഹി വസ്ല്ലാം മാതങ്ങൾ വരും നമുക്ക് അതല്ലേ പ്രിയമുള്ളവരെ വേണ്ടത് നാളെ എപ്പോഴാ മരണപ്പെടാന്ന് പറയാൻ പറ്റുമോ ഏത് സന്ദർഭത്തിലാണെന്ന് പറ്റുമോ ഇല്ല പറയാൻ കഴിയൂല മരണപ്പെട്ടു കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ ഹബീബ്ലാഹു അലൈഹി വസ്ല നമുക്ക് ഷെഫാറ്റ് തരണം പ്രിയമുള്ളവരെ അതിനാണ് ഈ സ്വലാത്ത് പതിവാക്കാൻ വേണ്ടി പറയുന്നത് അപ്പൊ എഴുപത് തവണ ചൊല്ലണമെന്നാണ് അവരുടെ റിപ്പോർട്ടിലുള്ളത് അങ്ങനെ ഈ സ്വലാത്ത് മഹാനരായ ഷെറാനി മാമൻ നബി ചൊല്ലിയപ്പോ നബിസ് തങ്ങളെ ചന്ദ്രങ്ങളിൽ ദൃശ്യമാകുകയും ആ ദൃശ്യം അങ്ങനെ നീണ്ടു നിൽക്കുകയും തങ്ങളോട് സംസാരിക്കുകയും ചെയ്തു എന്ന് കിതാബുകളിൽ കാണാൻ സാധിക്കുന്നതാണ് അള്ളാഹു നമുക്കും അതുപോലെ ഹബീബായ തങ്ങളുടെ ദർശിക്കാനുള്ള തോഫിയത് നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അപ്പോ ഈ സ്വലാത്ത് വളരെ ആത്മാർത്ഥമായിട്ട് ചൊല്ലുക നല്ല നെയ്യത്തോട് കൂടെ ചൊല്ലാം ഇത് കാണാതെ പഠിക്കുക പഠിക്കുകയിലെ പ്രിയപ്പെട്ടങ്ങൾ എല്ലാവരും ഇത് കാണാതെ പഠിച്ച് ജീവിതത്തിൽ പകർത്താൻ വേണ്ടി ശ്രമിക്കുക അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അലൈഹി നബിസ്ബീബായ തങ്ങളുടെ ദർശിക്കാൻ മുത്ത് നബി അലൈഹി മൊത്തം നബിസ് ജന്മദിനം കൊണ്ട് അനുഗ്രഹീതമായ റബി ഉല്ലവൽക്ക് എത്താൻ വളരെ ചുരുങ്ങിയ സമയം ദിവസങ്ങൾ മാത്രമാണ് പ്രിയമുള്ളവരെ ബാക്കിയുള്ളത് ഈ സമയത്താണ് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് അതുകൊണ്ട് തന്നെ വളരെ ആത്മാർത്ഥമായി വളരെ ആത്മാർത്ഥമായിട്ട് മനസ്സ് അറിഞ്ഞു ഈ സലാത്ത് ചൊല്ലാൻ വേണ്ടി പതിവാക്കുക അല്ലാഹുമ്മ സ്വല്ലിയ അലാ റൂഹി സയ്യിദിനാ മുഹമ്മദിൻ ഫിൽ അർവാഹ വഅലാ ജസ്ദിഹി ഫിൽ ജസാദ വഅലാ ഖബരിഹി ഫിൽ ഖബൂർ ആണ് അതൊടടുക്കെയുള്ള പണി ഇതേപോലെ ഇങ്ങനെ ഈ രൂപത്തിൽ വഖഫ് ചെയ്താൽ നമുക്ക് സ്റ്റോപ്പ് ചെയ്യ സ്റ്റോപ്പ് ചെയ്തു പോയാം എങ്ങനെ അതിന്റെ അനുസരിച്ച് അനുസരിച്ച് അർത്ഥം മീനിങ്ർത്ഥന ചെയ്യുന്ന രാത്രി കിടന്നുറങ്ങാൻ കിടന്നാൽ കുറച്ചങ്ങനെ ദിവസം ഇത് പ്രാക്ടീസ് ചെയ്തു നോക്കൂ മഹാന്മാര് അതിനെ കുറിച്ച് കൃത്യമായിട്ട് പറയുന്നുണ്ട് ഞാൻ ഉറങ്ങുന്നത് വരെ എല്ലാ ദിവസവും ഇത് ചൊല്ലാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നോക്കും ചൊല്ലും ചൊല്ലുമ്പോ എന്റെ സ്വപ്നത്തിൽ എന്റെ കിനാവിൽ എന്റെ ഹബീബ്ലങ്ങളെ എനിക്ക് ദൃശ്യമാകും അള്ളാഹു ഞങ്ങൾക്കും അതിനുള്ള വലിയ വഴികൾ നീ തുറന്നു തരണം അല്ലാ സ്വലാത്തുകൾ ഏത് വിഷയങ്ങൾക്കും പരിഹാരമാണ് പ്രിയമുള്ളവരെ സ്വലാത്തുകളെ കൊണ്ട് മാറാത്ത രോഗങ്ങളില്ല സ്വലാത്തുകളെ കൊണ്ട് തീരാത്ത കടങ്ങളില്ല സ്വലാത്തുകളെ കൊണ്ട് പരിഹരിക്കപ്പെടാത്ത ഒരു പ്രതിസന്ധികളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഇല്ല പക്ഷേ ആത്മാർത്ഥമായിട്ട് നമ്മുടെ വിഷയങ്ങള് അത് അള്ളാഹുവിനോട് പറഞ്ഞ് നന്നായിട്ട് മുത്തിന് ബിതങ്ങളുടെ മേലില് അങ്ങനെ ആത്മാർത്ഥമായിട്ട് നമ്മൾ സ്വലാത്തു ചൊല്ലിയാൽ പരിഹരിക്കപ്പെടും എന്നുള്ളത് തീർച്ചയാണ് മനസ്സറിഞ്ഞ് ചെയ്തു അതുകൊണ്ടാണല്ലോ പഴയകാലം ഉമ്മമാരും ഉപ്പമാരും ഒക്കെ എന്തെങ്കിലും ഒരു പ്രതിസന്ധി വരുമ്പോ നമ്മുടെ വീട്ടിൽ നമ്മുടെ പ്രിയപ്പെട്ട മകൾക്ക് എന്തെങ്കിലും ഹാർട്ടിന് ഹോൾസ് ഉണ്ടെന്ന് പറയുമ്പോ കിഡ്നി ഫെയിൽ ഫെയിലായിട്ടുണ്ടെന്ന് പറയുമ്പോ അടുത്ത ആഴ്ച ഒരു ചെക്കിംഗ് ഉണ്ട് എന്ന് പറയുമ്പോ ഇങ്ങനെ എന്തെങ്കിലും ഒരു സങ്കീർണമായ വിഷയം നമ്മുടെ കുടുംബത്തിലുള്ള ആർക്കെങ്കിലുമൊക്കെ പഴയ കാലങ്ങളിൽ സംഭവിക്കുമ്പോ അവരൊക്കെ എന്താ വെച്ചാൽ നമ്മുടെ മുമ്പേ കടന്നുപോയ ഉപ്പമാരും ഉമ്മമാരൊക്കെ പള്ളിയിലുള്ള ഉസ്താദിനെ അവരുടെ ആണുങ്ങളോട് കാണാൻ വേണ്ടി പറയും ആനെ കാണാൻ വേണ്ടി പറഞ്ഞിട്ട് ഒരു നാലായിരത്തി നാനൂറ്റി നാല്പത്തിനാല് സ്വലാത്ത് ചൊല്ലാൻ വേണ്ടിയിട്ട് പള്ളിയിലെ കൂട്ടിയിട്ട് കൂട്ടിയിട്ടൊന്ന് വരണം എന്ന് പറയും മദ്രസയിലെ മുസ്താദുമാരെ കൂട്ടിയിട്ടൊന്ന് വരണം എന്ന് പറയും അങ്ങനെ കൂടി എല്ലാവരും കൂടി കൂടിയിട്ട് കൃത്യമായിട്ട് ആത്മാർത്ഥമായിട്ട് നാലായിരത്തി നാനൂറ്റി നാല്പത്തിനാല് ചൊല്ലും എന്താ ഇതൊക്കെ പഴയ കാലം മുതൽ എങ്ങനെ നടപ്പാക്കി പോരുന്നത് അത് ഫലം കിട്ടിയത് പ്രിയമുള്ളവരെ റിസൾട്ട് കിട്ടിയത് കൊണ്ടാ ഇന്ന് നാലായിരത്തി നാനൂറ്റി നാല്പത്തിനാല് ആളുകൾ എണ്ണം കുറഞ്ഞില്ലേ എല്ലാന്ന് പറയല്ല എപ്പോഴും ഒരുപാട് ഉപമാരങ്ങൾ ചെയ്യുന്നുണ്ട് ഈ അടുത്തും ഈ വിനീതൻ ഒരു സ്വലാത്തിന്റെ നാലായിരത്തി നാനൂറ്റി നാപ്പത്തിനാല്പിക്കുകയുണ്ടായി നമ്മൾ നമ്മൾ കൂട്ടിയിട്ട് അത് ചൊല്ലി തീർക്കുകയും ചെയ്തു അങ്ങനെ എപ്പോഴും ഏൽപ്പിക്കുന്നവരുണ്ട് ചൊല്ലാൻ വേണ്ടി തീരുമാനിക്കുന്നവരുണ്ട് പക്ഷേ ആ ഗണ്യമായിട്ട് അതിന്റെ എണ്ണം കുറഞ്ഞു എന്നുള്ളതാണ് സ്വലാത്ത് കൊണ്ട് പരിഹരിക്കപ്പെടാത്ത പ്രശ്നങ്ങളില്ല ഇത് മുത്തുനുബി തങ്ങളുടെ നാക്ക് കൊണ്ട് ഹബീബായ സൊല്ലൈ സ്വല്ല തങ്ങളുടെ അദരങ്ങളിൽ നിന്ന് ഉതിർത്ത്

നിന്റെ ദുനിയാവിലെയും ആഹിറത്തിലെയും സകല പ്രശ്നങ്ങളും അതുകൊണ്ട് തീരുമെന്ന് പറഞ്ഞതാണ് പറയുന്നത് ഒന്നും പറയുന്നതല്ല വെറുതെ ാണ് അള്ളാഹുവിന്റെ വഹ്കാരം പറയുന്നതാണ് അല്ലാതെ മുത്തുനബി തങ്ങൾ അവിടുത്തെ നാക്കുകൾ ചലിപ്പിക്കുന്നില്ല അപ്പൊ ഹബീബായ തങ്ങളുടെ വാക്കിന്റെ സാക്ഷാത്കാരമാണ് സംഭവിക്കുന്നത് അതുകൊണ്ട് തന്നെ എന്ത് തൊട്ട് രക്ഷപ്പെടാൻ നമുക്ക് റിസൾട്ട് കിട്ടുന്ന ആരിയ ഒരു വലിയ മഹാൻ നാലായിരത്തി നാനൂറ്റി നാപ്പത്തിനാല് തവണ എന്നതിനെ കുറിച്ച് പറഞ്ഞപ്പോ നമ്മളത് ഏറ്റെടുത്തു ചൊല്ലാൻ വേണ്ടി തീരുമാനിച്ചു എല്ലാ വിഷയത്തിലും അങ്ങനെ തന്നെയാണ് സ്വലാത്ത് ഒഴിവാക്കാൻ പറ്റാത്ത ഒരു സന്ദർഭവും നിങ്ങൾ നോക്കൂ നിങ്ങള് ഏത് വിഷയങ്ങളിലും നോക്കൂ നോക്കും വാങ്ങുകൊടുക്കുന്ന സമയത്ത് സ്വലാത്ത് ചൊല്ലിയിട്ടാണ് തുടങ്ങിയത് നിസ്കാരത്തിൽ നിസ്കാരത്തിൽ സ്വലാത്ത് ചൊല്ലൽ നിർബന്ധമല്ലേ നിസ്കാരത്തിൽ സ്വലാത്ത് ചൊല്ലൽ നിർബന്ധമാണ് നിർവഹിക്കണം ൊത്തബലെത്തില്ലേലാ നിർവഹിക്കുന്ന സമയത്ത് സ്വലാത്ത് ചൊല്ലിട്ടല്ലേ തുടങ്ങുന്നത് ഏത് വിഷയങ്ങൾക്കാണ് പ്രിയമുള്ളവരെ വിഷയങ്ങളുടെയും തുടക്കത്തിൽ ചൊല്ലുമ്പോൾ വലിയ ഭർഗത്തിൽ ഇന്ന് ലോകത്ത് രചിക്കപ്പെട്ട ഏത് അറബി ഗ്രന്ഥങ്ങൾ എടുത്തു നോക്കിയിട്ടുണ്ടോ ആ അറബി ഗ്രന്ഥങ്ങളുടെ തുടക്കത്തിലും സ്വലാത്തു കൊണ്ട് തുടങ്ങപ്പെടാത്ത ഒരു ഗ്രന്ഥവും കാണാൻ സാധിക്കുകയില്ല any arm അതിൽ വലിയ പറക്കത്തുണ്ട് ഏതു വിഷയത്തിലും സ്വലാത്തുണ്ട് സ്വലാത്തില്ലാത്തൊരു വിഷയവുമില്ല പ്രിയമുള്ളവരെ അതുകൊണ്ട് സ്വലാത്ത് ചൊല്ലുക ഹബീബായ തങ്ങളുടെ മാസമാണ് ആ മാസത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ആ ഹബീബായ തങ്ങൾ സന്തോഷിക്കണം പ്രിയമുള്ളവരെ ഹബീബായ തങ്ങള് അന്നകല മദീന മുനവറയിലിരുന്ന് ഞാനീ പറയുന്നതും ഞാൻ നിങ്ങളീ കേൾക്കുന്നതും നമ്മൾ നമ്മളീ ഇടപെടുന്നതൊക്കെ മുത്തനുപിതങ്ങൾ കാണുന്നുണ്ടോ മുത്തിനുപിതങ്ങൾ അറിയുന്നുണ്ടോ അതെ ഹബീബായ ഹബിബായ യുടെ താഴെ ഇരുന്ന് ഹബീബായ സാഹലൈ വസ്ല്ലെ നമ്മെ കേൾക്കുന്നുണ്ട് നമ്മുടെ അമലുകൾ ഹബീബായ തങ്ങൾ അറിയുന്നുണ്ട് ഹബീബായ തങ്ങളിലേക്ക് വെളിവാക്കി കൊടുക്കുന്നുണ്ട് ഇത് മുത്തനബി മാതങ്ങൾ പറഞ്ഞതാണ് ജീവിതത്തിൽ നിന്ന് വരെ സത്യത്തിനെതിരെ പറയാൻ നാക്ക് വളച്ചിട്ടില്ലാത്ത ഹബീബായ തങ്ങൾ സത്യത്തിന്റെ നിങ്ങൾ ചെയ്യുന്ന ഓരോ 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 അമലുകളും എന്റെ മേൽ വെളിവാക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട് എന്റെ മേൽ വെളിവാക്കപ്പെടുന്നുണ്ട് ഞാൻ അതറിയുന്നുണ്ട് ഞാനിത് പറഞ്ഞപ്പോ നിങ്ങൾ െങ്കിലും ചൊല്ലിയില്ലേ ഈ ചൊല്ലിയപ്പോ ഫാത്തിമ എന്ന് പറയുന്ന ഉപ്പ മുഹമ്മദ് ഹബീബായെത്തുന്നുണ്ട് വെളിവാക്കപ്പെടുന്നുണ്ട് എന്ന് ഒത്തിരി വിധങ്ങളാണ് പറയുന്നത് അങ്ങനെ എന്റെ മേലെ ഓരോ പ്രവർത്തനങ്ങളും നിങ്ങൾ ചെയ്യുന്ന എല്ലാം ഞാൻ അറിയുന്നുണ്ട് ഞാൻ കാണുന്നുണ്ട്

പുറത്തെ അയൽവാസിയുടെ കുറ്റം പറയാണ് അല്ലെങ്കിൽ നീ കളവ് പറയാനിരിക്കുകയാണ് നീ തെറ്റുകൾ ചെയ്യാൻ ഇരിക്കുകയാണ് നീ ഏകാന്തമായി റാം കാണാൻ വേണ്ടി നിൽക്കുകയാണ് ഹറാമിന്റെ ബന്ധങ്ങളിൽ മറ്റുള്ളവരോട് ചാറ്റിങ്ങിൽ ഏർപ്പെട്ടിരിക്കുകയാണ് എന്നാൽ അതും അറിയുന്നുണ്ട് അങ്ങനെ നല്ലതല്ലാത്ത വല്ലതും ഞാൻ കാണുകയാണെങ്കിൽ അഭിഭായ തങ്ങൾ പറയണം എനിക്ക് ഓരോ അമലുകളും ഇങ്ങനെ കാണിക്കപ്പെടുമ്പോ ഞാൻ നല്ലത് കാണുമ്പോൾ അള്ളാഹുക്ക് നല്ലതല്ലാത്തത് വല്ലതും എന്റെ ശ്രദ്ധയിൽ എന്റെ ഉമ്മത്തിന്റെ ഭാഗത്ത് കാണുകയാണെങ്കിൽ ഞാൻ ചോദിക്കുന്നുണ്ടെന്ന് അലൈഹി തങ്ങൾ ആ ആ ആ ഹബീബായ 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 എത്രമേൽ നമ്മെ സ്നേഹിക്കുന്നുണ്ട് തങ്ങളോട് അടങ്ങാത്ത സ്നേഹം നമുക്കുണ്ടാകണം അതിനെ സ്വലാത്ത് വേണം തങ്ങളുടെ സ്നേഹത്തിന്റെ ഒരു ഒരു മനസ്സിലാക്കാൻ ഈ ഹദീസിന്റെ പദങ്ങൾ തന്നെ ശ്രദ്ധിച്ചാൽ മതി സാധാരണ ഹൈർ എന്ന് പറഞ്ഞാൽ അതിന്റെ ഓപ്പോസിറ്റ് ആയിട്ട് വരുന്ന പദ ഏതാണ് പ്രിയമുള്ളവരെ എന്ന നമ്മൾ പറയാറുള്ളത് ഞാൻ പദമല്ലേറും കാണുകയാണെങ്കിൽ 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 എന്ന് പറഞ്ഞിട്ട് പിന്നീട് പറയേണ്ടത് എന്നാണ് ചീത്ത അവിടെ സൂക്ഷിച്ചു എന്റെ ഉമ്മറ്റൂന്റെ ഭാഗത്ത് നിന്ന് അത് അങ്ങനെ പറയാൻ പറ്റില്ല നല്ലതല്ലാത്തത് അതല്ലാത്തത് ഹൈറല്ലാത്തത് വല്ലതും കാണുകയാണെങ്കിൽ എന്തൊരു പ്രയോഗമാണ് അതുകൊണ്ട് ഈ സ്വലാത്ത് എഴുപത് തവണ രാത്രി കിടക്കാൻ നേരത്ത് ചൊല്ലാൻ വേണ്ടി തീരുമാനിച്ചവർ താഴെ എഴുതി വലിയ അറിയിക്കൂറു നൽകണം മനാമിൽ അല്ലെ അവിടുത്തെ സാധുക്കളായ സാധുക്കളായനങ്ങൾക്ക് നീ തോഫീക്ക് നൽകണമല്ലോ ഈ സ്വലാത്ത് ഇന്നു മുതൽ ചൊല്ലാൻ വേണ്ടി തീരുമാനിച്ചു പുതിയതായി അറിവ് ലഭിച്ച ആളുകളുണ്ട് ചൊല്ലൽ പതിവാക്കിയവരുണ്ട് അള്ളാഹു എല്ലാവർക്കും നീ അതിനുള്ള തോഫീക്ക് നൽകണമല്ലോ എല്ലാവരും ചെയ്യണം ഒരാർത്തിയോട് ഓർമ്മപ്പെടുത്തുകയാണ് നേരിട്ട് കാണാനുള്ള ഡേറ്റ് എല്ലാ ചൊവ്വാഴ്ചകളിലുമാണ് ഞായറാഴ്ച പത്തുമണിക്കേഷൻ വിളിച്ച് ബുക്ക് ചെയ്തിട്ടാണ് വരേണ്ടത് ഓർമ്മപ്പെടുത്തണം അതേപോലെ തന്നെ നമ്മുടെ നൂറമദീനയുടെ മജലിസിൽ നിങ്ങളെല്ലാവരും പങ്കെടുക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ് അത് എല്ലാവരും അസ്സലാമുള്ള